ഇന്ന് രാവിലെ തന്നെ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതായത് സൗമ്യ വധക്കേസിലെ govindachamy ജയിൽ ചാടിയെന്ന്. 20 ദിവസത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു കൃത്യത്തിലോട്ട് എത്തിയിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, ജയിലിൽ നിന്നും രക്ഷപ്പെട്ട് ഏകദേശം മണിക്കൂറുകൾക്കകം തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. ജയിലഴി മുറിച്ചായിരുന്നു പുറത്തു ചാടിയത്. പിന്നെ കാവൽ നിന്നവരുടെ കണ്ണുവെട്ടിച്ച് മതിൽക്കെട്ടിനടുത്തേക്ക് എത്തി. നേരത്തെ കരുതി വെച്ച തുണി പിരിച്ചു കെട്ടി കയറാക്കിയാണ് മതിൽക്കെട്ടിന് മുകളിൽ കയറി ആ കയറിലൂടെ താഴേക്കിറങ്ങിയത്. ആദ്യ കടമ്പ അനായാസം താണ്ടിയ ഗോവിന്ദചാമിക്ക് പക്ഷെ പിന്നീടുള്ള യാത്രയായിരുന്നു പ്രശ്നമായത്. പുറത്തിറങ്ങിയ ശേഷം ആദ്യത്തെ 4 കിലോമീറ്റർ ദൂരം നടന്നു. നേരം പുലർന്നതോടുകൂടിയാണ് പ്രശ്നം തുടങ്ങിയത്. കാരണം എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങി. ഓരോ ആളുകളെ കാണുമ്പോഴും തിരിച്ചറിയുമോ എന്നുള്ള പേടിയിൽ കുറ്റിക്കാട്ടിലേക്കൊക്കെ ഒളിച്ചു തുടങ്ങി. പിന്നീട് അവിടെ ആളൊഴിഞ്ഞ വീട്ടിലേക്കെത്തി. ഡോഗ് സ്ക്വാഡും നാട്ടുകാരും പോലീസും ആ വീട് വളഞ്ഞതോടുകൂടിയാണ് വേറെ ഒരു നിവൃത്തിയുമില്ലാതെ കിണറ്റിലേക്ക് ചാടുന്നത്. കിണറ്റിൽ നിന്നാണ് ഒടുവിൽ ഗോവിന്ദചാമിയെ പോലീസ് പിടികൂടുന്നത്. ഏകദേശം 20 ദിവസത്തെ പ്ലാനിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഈ ഒരു പദ്ധതിയുടെ പിന്നിൽ. സെല്ലിൽ പലപ്പോഴായി ശേഖരിച്ചു വെച്ച തുണിയാണ് തലയിൽ ഭാണ്ഡമാക്കി. 6 മീറ്റർ ഉയരമുള്ള മതിലാണ് govindachamy ചാടിക്കടന്നത്. മതിലിന്റെ മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിലൂടെ ഊർന്നാണ് പുറത്തു വന്നത്. ആ ഒരു സമയത്ത് അവിടെ വൈദ്യുതി ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഈ വേലിയിൽ ഈ സമയം വൈദ്യുതി ഇല്ല എന്ന് govindachamy എങ്ങനെ മനസ്സിലാക്കി എന്നും ചോദ്യമുണ്ട്. നാട്ടുകാരുടെ സഹായം ഈ ഒരു സമയത്ത് വളരെയധികം പ്രയോജനപ്പെട്ടു എന്നാണ് ഇപ്പോൾ പോലീസ് അധികൃതർ പറയുന്നത്. അവരുടെ സഹായമാണ് നമ്മളെ ഇത്രയും വേഗം പിടികൂടാൻ സഹായിച്ചത്. ഏതായാലും കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഇപ്പോൾ കമന്റിലൂടെ അതാണ് അറിയിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.